ഹരി ഓം. നമസ്കാരം. രാമായണ മാസ പാരായണത്തിൻ്റെ പത്തൊൻപതാം ദിവസത്തെ പാരായണ ഭാഗങ്ങൾ സമ്പാതി വാക്യം, സമ്പാതിയുടെ പൂർവ്വവൃത്താന്തം, സമുദ്രലംഘനത്തിന് കവികളുടെ ആലോചന എന്നീ ഭാഗങ്ങളാണ്. നിരാശ പൂണ്ട വാനരന്മാർ ഉപവസിച്ച് മരിക്കാൻ, പട്ടിണി കിടന്ന് മരിക്കാൻ തീരുമാനിച്ച് ദർഭ വിരിച്ച് സമുദ്രതീരത്ത് കിടക്കുമ്പോൾ ജടായുവിൻ്റെ ജ്യേഷ്ഠനായ സമ്പാതി അപ്പോൾ മഹേന്ദ്രാചലേന്ദ്ര ഗുഹാന്തരാൽ ഗൃധ്രം പുറത്ത് പതുക്കെ പുറപ്പെട്ടു. മഹേന്ദ്രപർവ്വതത്തിലെ ഗുഹയിൽ നിന്നും ഗൃധ്രം എന്ന് വെച്ചാൽ കഴുകൻ, ഗൃധ്രം എന്ന് തന്നെയാണ് അവിടെ വരേണ്ട വാക്കും. ചില പുസ്തകങ്ങളിലൊക്കെ ക്ഷിപ്രം പുറത്ത് പറക്ക പതുക്കെ പുറപ്പെട്ടു എന്ന് കാണാറുണ്ട്. അത് ശരിയായ പാഠമല്ല. ഗൃധ്രം പുറത്ത് പതുക്കെ പുറപ്പെട്ടു, അതായത് ക്ഷിപ്രം എന്നുള്ളതും പതുക്കെ പുറപ്പെട്ടു എന്നുള്ളതും ആയിട്ട് യോജിക്കുന്നതല്ല. അപ്പം അത് ശ്രദ്ധിക്കണം. കഴുകൻ പറയുന്നു, പക്ഷമില്ലാത്ത എനിക്ക്, പക്ഷമില്ലാതോരെനിക്ക് ദൈവം ബഹുഭക്ഷണം തന്നത് ഭാഗ്യമല്ലോ. ഈ ഇത്രയും കുരങ്ങന്മാരിവിടെ കിടക്കുകയാണ്, ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ചാകുമ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്ക് ഭക്ഷിക്കാമല്ലോ. അങ്ങനെ എനിക്ക് ഭക്ഷണത്തിനായിട്ട് ദൈവം ഇവരെ എൻ്റെ മുമ്പിൽ ഇങ്ങനെ കൊണ്ട് കിടത്തിയിരിക്കുകയാണെന്നാണ് സമ്പാതി ഉറക്കെ ആത്മഗതം ചെയ്യുന്നു. അപ്പോൾ പക്ഷിയുടെ വാക്കുകൾ കേട്ട് വാനരന്മാരൊക്കെ പേടി വന്നു. കഴുകൻ കൊത്തി മരിക്കേണ്ടി വരുന്നത് നമ്മുടെ വിധിയാണ്. ശ്രീരാമസ്വാമിയുടെ കാര്യം നമുക്ക് സാധിക്കാനായില്ല. ആ ജടായുവിൻ്റെ ഭാഗ്യം പറയാവതല്ല. ജടായു ശ്രീരാമന് വേണ്ടി ജീവത്യാഗം ചെയ്തു. നമ്മുടെ കാര്യമോ ഇങ്ങനെയായി. നമ്മളിപ്പോൾ ദേ കഴുകൻ കൊത്തി നമ്മളെ ഇപ്പം തിന്നും, നമ്മൾ മരിക്കും, നമ്മുടെ ഗതി ഇത്തരത്തിലായി തീർന്നു എന്നവർ പരിദേവിക്കുകയാണ്. അപ്പോൾ ജടായു എന്ന വാക്ക് കേട്ടിട്ട് സമ്പാതിക്ക് അത്യധികം സന്തോഷം തോന്നി. ഒത്തിരി നാളുകൾ കൂടിയാണ് അനുജൻ്റെ പേര് മറ്റൊരാൾ പറഞ്ഞു കേൾക്കുന്നത്. ജടായു എന്ന വാക്ക് കേട്ട് സംപ്രീതനായ സമ്പാതി അവരോട് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിക, ഭയപ്പെടേണ്ട. ഭീമാകാര രൂപിയാണ്, പർവ്വതതുല്യനാണ് സമ്പാതി. കണ്ടാൽ ഭയപ്പെടും, പക്ഷിരാജനാണ്. അപ്പം വാനരന്മാർ ഭയപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പം സമ്പാതി പറഞ്ഞു, നിങ്ങൾ ഭയപ്പെടേണ്ട, എൻ്റെ അടുത്തേക്ക് വരിക. വാനരന്മാർ കാര്യങ്ങളെല്ലാം അറിയിക്കുന്നു.
അനുജനായ ജടായുവിൻ്റെ മരണമറിഞ്ഞ് സമ്പാതി അത്യധികം വിഷമിച്ചു. എനിക്ക് ചിറകുകളില്ല, എൻ്റെ സഹോദരന് ഉദകക്രിയ അന്ത്യകർമ്മം ചെയ്യാൻ സാധിച്ചില്ല, അപ്പം ഇനിയും ശ്രാദ്ധം എങ്കിലും ചെയ്യണം. അപ്പോൾ ഉദകക്രിയ ചെയ്യുന്നതിന് നിങ്ങൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ജലാന്തികെ എന്നെ കൊണ്ടുപോവുക, എന്നെ എടുത്തു കൊണ്ടുപോവുക, എനിക്ക് ചിറകുകളില്ല. നിങ്ങളങ്ങനെ കൊണ്ട് എന്നെ ഉദകക്രിയയ്ക്ക് വേണ്ടി സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വാക്സഹായം ചെയ്യാം. നിങ്ങൾ അന്വേഷിച്ച് ആരെ അന്വേഷിച്ചാണോ പോകുന്നത് ആ സീതാദേവി എവിടെയുണ്ടെന്നുള്ള കാര്യം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ കഴിയും. കപികൾ അത് കേട്ട് സന്തോഷിച്ച് അപ്രകാരം ചെയ്തു. സമ്പാതി സഹോദരന് വേണ്ടി ഉദകക്രിയ ചെയ്തു. തുങ്കമായിടും ത്രികൂടാചലോപരി ലങ്കാപുരിയുണ്ട് മധ്യേ സമുദ്രമായി തത്ര മഹാശോകകാനനെ ജാനകി നക്തഞ്ചരീ ജനമധ്യേ വസിക്കുന്നു എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. ഉയർന്ന ത്രികൂടാചലം എന്ന് പറഞ്ഞൊരു പർവ്വതമുണ്ട്, അത് സമുദ്രത്തിൻ്റെ നടുക്കാണ്. അതിൻ്റെ അവിടെയാണ് ലങ്കാപുരി. അവിടെ മഹാശോകകാനനെ, മഹാ ദിവ്യമായ അശോകവനികയിൽ ജാനകി ദേവി നക്തഞ്ചരിമാരുടെ രാക്ഷസികളുടെ നടുവിൽ അവിടെ കഴിയുന്നുണ്ട്. എനിക്കത് കാണാം. നൂറ് യോജന അപ്പുറത്താണെങ്കിലും ഞാനൊരു വൃദ്ധനാണ്, കഴുകനായതുകൊണ്ട് എനിക്ക് നിങ്ങളെക്കാളിലൊക്കെ കാഴ്ചയുണ്ട്, എനിക്ക് കാണാം. എനിക്കവിടെ പോകണമെന്നുണ്ട്, എൻ്റെ അനുജനെ കൊന്ന ആളോട് പകരം ചോദിക്കണമെന്നും എനിക്കുണ്ട്. പക്ഷേ എനിക്ക് ചിറകുകളില്ല. അതിന് നിങ്ങൾ അതിന് വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് സാധിക്കും എന്ന് സമ്പാതി പറയുന്നു. അതിനുശേഷം സമ്പാതി വാനരന്മാരോട് തൻ്റെ പൂർവ്വവൃത്താന്തം പറയുകയാണ്. ഞാനും സഹോദരനായ ജടായുവും ബലവീര്യ വേഗങ്ങൾ പരീക്ഷിക്കുവാനായി യൗവനതർപ്പിതരായിട്ട് വളരെ ചെറുപ്രായത്തിൽ ആരാണ് കൂടുതൽ ഉയരത്തിൽ പറക്കുക എന്നുള്ള മത്സരബുദ്ധിയോടുകൂടി മുകളിലേക്ക് പറന്നു. സൂര്യരശ്മിയേറ്റ അനുജൻ്റെ ചിറകുകൾക്ക് തീ പിടിച്ചു തുടങ്ങിയപ്പോൾ അവനെ രക്ഷിക്കുവാനായി അതിൻ്റെ മുകളിൽ എൻ്റെ ചിറകുകൾ വിരിച്ച് ഞാൻ അവനെ രക്ഷിച്ചു. ചിറകുകൾ കരിഞ്ഞ് ഞാൻ താഴെ വീണു. അനിയൻ അനുജൻ എവിടെ വീണു? പക്ഷങ്ങളോടുകൂടി വീണു. ചിറകുകളോടുകൂടി അവനും താഴേക്ക് പതിച്ചു. ഈ വിന്ധ്യാചലത്തിലാണ് വന്ന് വീണത്. അനുജൻ എവിടെ പോയി എന്നറിയില്ല, ഞാനിവിടെ വന്ന് വീണു. മൂന്ന് ദിവസം ബോധരഹിതനായി കിടന്നു. സ്ഥലകാല ദിക്കുകളൊന്നും അറിയാതെ ഉഴറി നടന്ന് നിശാകര മഹർഷിയുടെ ആശ്രമത്തിലെത്തി എന്നാണ് പറയുക. മുനിയുടെ പേര് ചന്ദ്രമ എന്നാണ് മൂലഗ്രന്ഥത്തിൽ വാൽമീകി പറഞ്ഞിരിക്കുന്നത്. അത് എഴുത്തച്ഛൻ ചന്ദ്രൻ്റെ പര്യായമായുള്ള നിശാകരൻ എന്ന രീതിയിലായിരിക്കും നിശാകര മഹർഷി എന്നാണ് എഴുത്തച്ഛൻ അധ്യാത്മരാമായണത്തിൽ പറയുന്നത്. അപ്പോൾ സമ്പാതിയെ നേരി നേരത്തെ പരിചയമുള്ളത് കൊണ്ട് ചോദിച്ചു, എന്ത് സമ്പാദയെ വൈരൂപ്യം വന്നിടുവാൻ, എന്താണ് നീ വിരൂപനാകുവാൻ, നിന്റെ ചിറകുകൾ നഷ്ടപ്പെടാനുള്ള കാര്യമെന്താണെന്ന് ചോദിക്കുന്നു. സമ്പാതി നടന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു, എൻ്റെ ചിറകുകൾ കരിഞ്ഞുപോയി, ഇനി ജീവിക്കുവാൻ ഒരു ഉപായം പറഞ്ഞു തരണം. പക്ഷികൾക്ക് ഭക്ഷണമല്ലേ വേണ്ടത്, അതില്ലാതെ പിന്നെ എന്ത് പക്ഷിയാണ്, പിന്നെ എങ്ങനെ ഇരപിടിക്കും, എങ്ങനെ ഭക്ഷണം കണ്ടെത്തും, ജീവിക്കും? അതിനൊരു മാർഗം പറഞ്ഞു തരൂ എന്നാണ് സമ്പാതി നിശാകര മഹർഷിയോട് ചോദിക്കുന്നു. വളരെ മനോഹരമായ ഒരു ഉപദേശമാണ് നിശാകര മഹർഷി സമ്പാതിക്ക് നൽകുന്നത്. ദേഹം നിമിത്തമീ ദുഃഖം അറിക നീ. ദേഹമാണ് ദുഃഖത്തിൻ്റെ കാരണം. ദേഹോഹമെന്നുള്ള ബുദ്ധിയുണ്ടായി വരും ആഹന്ത നൂനം ആത്മാവിനുമായ. ഞാൻ ദേഹമാണ്, ഞാൻ ദേഹം മാത്രമാണ് എന്നുള്ള ഒരു ചിന്ത ഉണ്ടായി വരുന്നതാണ് ഏറ്റവും ദുഃഖകരമായ വസ്തുത. അതുകൊണ്ടാണ് മനുഷ്യർക്ക് ദുഃഖങ്ങൾ, മായാവിമോഹങ്ങളിൽ കൂടെ ദുഃഖങ്ങളൊക്കെ ഉണ്ടാകുന്നത് എന്ന് മനോഹരമായി ഉപദേശിക്കുന്ന ഒരു ഭാഗമാണ് നിശാകര മഹർഷിയുടെ ഉപദേശം. അത് സമ്പാതി അതേപടി വാനരന്മാരോട് പറഞ്ഞു കൊടുക്കുകയാണ് മഹർഷി പറഞ്ഞത്. ഞാൻ ശരീരമാണെന്ന് ചിന്തയിൽ നിന്നുളവാകുന്ന മഹാമോഹത്തിൽ നിന്നാണ് സുഖവും ദുഃഖവും സുഖവും ദുഃഖവും ഉണ്ടാകുന്നത്. ഗർഭവാസം തുടങ്ങിയ ദുഃഖങ്ങളും ജന്തുക്കളുടെ ജനനമരണങ്ങളും ഒക്കെ ഈ ശരീരം കൊണ്ടാണ്. വീണ്ടും വീണ്ടും പത്ത് നൂറായിരം യോനികളിൽ ജനിച്ച് വീണ്ടും വീണ്ടും ജനിച്ച് ജനിച്ച് കർമ്മഫലം അവസാനിക്കുന്നതുവരെ പുനരഭി ജനനം പുനരഭി മരണം പുനരഭി ജനനി ജഠരേ ശയനം എന്ന് ശങ്കരാചാര്യർ പറഞ്ഞ പോലെയുള്ള ആ പുനർ ജന്മത്തിൻ്റെ മായാവൈഭവങ്ങളെക്കുറിച്ചാണ് നിശാകര മഹർഷി പറയുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ ശരീരങ്ങൾക്ക് അതീതനാണ് ആത്മാവ് എന്നുള്ള ബോധം ഉണ്ടാവണം. ദേഹാദികളോടുള്ള മമതാബന്ധം ഉപേക്ഷിച്ച് മോഹമകന്ന് നീ ആത്മജ്ഞാനിയായി വാഴുക. അതാ ആ അങ്ങനെ ഒരു സന്ദേശമാണ് സമ്പാദിക്ക് നൽകുന്നത്. നിർഗുണനും നിഷ്കളനും സച്ചിന്മയനും എല്ലാറ്റിൻ്റെയും ആത്മാവായവനും അച്യുതനും നാശമില്ലാത്തവനും സകല ലോകസ്വരൂപനും ശാശ്വതനുമായ ഈശ്വരൻ മായയിൽ നിന്ന് മുക്തനാണെന്നുള്ള അറിവുണ്ടാവണം. അപ്പോൾ മായാമോഹം ഇല്ലാതെയാകും. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങളുടെ ശക്തി അനുസരിച്ച് പരമാർത്ഥജ്ഞാനത്തോടുകൂടി നീ ഈ ഭൂമിയിൽ വസിക്കുക. മറ്റൊരു ഉപദേശം കൂടി നിനക്ക് നൽകാം. നിന്റെ മനസ്സിൽ അല്പവും ദുഃഖം ഉണ്ടാകരുത്. രാക്ഷസന രാജാവായ രാവണനെ വധിച്ച് ഭക്തന്മാർക്ക് മോക്ഷം നൽകുന്നതിന് വേണ്ടി ത്രേതായുഗത്തിൽ മഹാവിഷ്ണു ദശരഥപുത്രനായി ഭൂമിയിൽ അവതരിക്കും. അദ്ദേഹം ദണ്ഡകാരണ്യത്തിൽ കഴിയുന്ന കാലത്ത് ക്രൂരനായ രാവണൻ ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതാദേവിയെ തട്ടിക്കൊണ്ടുപോകും. അപ്പോൾ സീതാദേവിയെ അന്വേഷിച്ച് വാനരരാജാവായ സുഗ്രീവന്റെ ആജ്ഞപ്രകാരം വാനര സമൂഹം ഈ ദക്ഷിണ സമുദ്രത്തിൻ്റെ തീരത്ത് വരും. അവിടെ വച്ച് നീയും വാനരന്മാരുമായി കൂടിക്കാണുവാൻ അവസരമുണ്ടാകും. നീ ദയാപൂർവം വാനരന്മാർക്ക് സീത വസിക്കുന്ന സ്ഥലം പറഞ്ഞു കൊടുക്കണം. അപ്പോൾ നിനക്ക് പുതിയ ചിറകുകൾ മുളച്ചു വരും, അതിന് സംശയം വേണ്ട. ഇപ്പോൾ കണ്ടോളൂ. അതുപോലെ തന്നെ നിശാകരനായ മഹാമുനി പറഞ്ഞതുപോലെ എനിക്ക് വന്നത് കാൺമിൻ ചിറകുകൾ പുത്തനായി എന്നേ വിചിത്രമേ നന്നെത്രയും. ഉത്തമ താപസന്മാരുടെ വാക്യവും സത്യമല്ലാതെ വരികയില്ലെന്നുമേ. അങ്ങനെ അങ്ങനെ മുനി പറഞ്ഞതുപോലെ എനിക്ക് പുതിയതായി ചിറകുകളൊക്കെ ലഭിച്ചിരിക്കുന്നു. നിങ്ങൾ ഞാൻ പറഞ്ഞതനുസരിച്ച് ലങ്കയിൽ പോയി സീതയെ കാണുന്നതിന് വേണ്ട പ്രയത്നങ്ങൾ ചെയ്യുക എന്ന് പറഞ്ഞ് സമ്പാതി ആകാശത്തിലേക്ക് മറയുകയാണ്. അടുത്ത ഭാഗം സമുദ്രലംഘനത്തിന് വേണ്ടിയുള്ള ആലോചനയാണ്. ഓരോരുത്തരും അവരവർക്ക് എത്ര നൂറ് യോജനയുണ്ട് ദൂരം, ഓരോരുത്തരും അമ്പതാകാം, എനിക്ക് അറുപതാകാം എന്നൊക്കെ പറയുന്നു. അംഗദൻ പറയുന്നു അങ്ങോട്ട് ചാടാമെന്ന് എനിക്ക് ഉറപ്പുണ്ട്, പക്ഷെ ഇങ്ങോട്ട് തിരിച്ച് ചാടാൻ പറ്റുമോ എന്നറിയില്ല എന്നാണ് അംഗദൻ പറയുന്നത്. അംഗദൻ എപ്പോഴും വിഷമമാണ്. അംഗദൻ പറയുന്നു, ഓ ഇതിന് രക്ഷയില്ല, ആരും ചാടാൻ നിവൃത്തിയില്ലെങ്കിൽ പണ്ട് പറഞ്ഞ പോലെ അനശനം ദീക്ഷിച്ച് മരിക്കുക, അത് പട്ടിണി കിടന്ന് മരിക്കുക തന്നെ എന്ന് വീണ്ടും പറയുകയാണ്. അപ്പോഴാണ് ഹനുമാന്റെ കാര്യം ഓർക്കുന്നത്. എന്താണ് ഹനുമാൻ ഇത്തരത്തിൽ മിണ്ടാതിരിക്കുന്നത്? എന്ത് ജഗൽപ്രാണനന്ദനൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് ഏതും പറയാതെ കുണ്ഠനായി തന്നെ ഇരുന്ന് കളകയോ? കണ്ടീല നിന്നെ ഒഴിഞ്ഞു മറ്റാരെയും എന്ന് പറയുകയാണ്. അപ്പോൾ ഹനുമാൻ പറയുന്നു, എന്നാൽ അങ്ങനെ തന്നെ ലംഘനം ചെയ്ത് സമുദ്രത്തെയും പിന്നെ ലങ്കാപുരത്തെയും ഭസ്മമാക്കി ക്ഷണാൽ രാവണനെ കുലത്തോട് മുടുക്കി ഞാൻ ദേവിയെയും കൊണ്ടുപോരുവൻ ഇപ്പോഴേ എന്നുള്ള ആത്മവിശ്വാസത്തോടുകൂടി മഹേന്ദ്രത്തിൻ്റെ മുകളിലേറി നാഗാരിയെപ്പോലെ നിന്ന് വിളങ്ങിനാൻ എന്നാണ് പറയുന്നത്. നാഗാരി എന്ന് പറഞ്ഞാൽ സർപ്പ ശത്രു ഗരുഡൻ, ഗരുഡനെ പോലെ പറക്കുവാൻ തയ്യാറായി, ചാടി പറന്ന് ലങ്കയിലേക്ക് കുതിക്കുവാൻ തയ്യാറായി ഹനുമാൻ നിൽക്കുന്ന ഭാഗത്തോടുകൂടി കിഷ്കിന്ധാകാണ്ഡം അവസാനിക്കുകയാണ്. അതോടുകൂടി പത്തൊൻപതാം ദിവസത്തെ പാരായണ ഭാഗം അവസാനിക്കുന്നു. നാളെ സുന്ദരകാണ്ഡത്തിൻ്റെ വിശദീകരണവുമായി വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.